വീട്ടിലെ ചെടികൾക്ക് ഏറ്റവും എളുപ്പമുള്ള വളങ്ങൾ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. ഇതുപോലെ പൂത്തുല്ലസിച്ച് നിൽക്കുന്ന ചെടികളെ കാണുമ്പോൾ എന്തൊരു ഉന്മേഷമാണ്. ഈ അധീനിയം ചെടികൾക്ക് ആകെ ചെയ്യുന്നത് കഞ്ഞിവെള്ളം നേർപ്പിച്ചൊഴിക്കുക, കോഴിമുട്ടയുടെ തോട് നല്ലപോലെ ഞെരടി പൊടിച്ച് അത് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. ഇത് മാത്രമാണ് ഈ ചെടികൾക്ക് വളമായി നൽകിയിട്ടുള്ളത്. നിറയെ പൂക്കളാണെപ്പോഴും. ഒരു കുലയിൽ തന്നെ 8ഓ 10ഓ പൂക്കൾ നിറഞ്ഞു നിൽക്കും. കഞ്ഞിവെള്ളം നേർപ്പിച്ച് കഴിവതും ഉപ്പിടാതെയാണ് ഏറ്റവും നല്ലത്. നേർപ്പിച്ച് അത് ഒരു പാട്ടയോ രണ്ട് പാട്ടയോ 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. എങ്കിൽ തന്നെ നിങ്ങളുടെ ചെടികൾ ഏറ്റവും പുഷ്ടിയോടെ പൂക്കൾ തരും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ മറ്റു പൂക്കൾക്കുള്ള വളവും നിങ്ങൾക്കറിയേണ്ടേ? അതും പറഞ്ഞു തരാം. അധീനിയം ചെടികൾക്ക് 2000-ഉം 3000-ഉം ഒക്കെയാണ് ഈ തോതിൽ കാണുന്ന ചെടികൾക്ക് വില. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇത് ഈസിയായി ഉണ്ടാക്കാം. നിറയെ പൂക്കളും വിരിഞ്ഞു നിൽക്കും. അപ്പോഴാണ് പൂക്കൾക്ക് അല്ലെങ്കിൽ ചെടികൾക്ക് വില കൂടുന്നത്. 2000-ഉം 3000-ഉം കൊടുത്ത് ഇത് വാങ്ങുന്ന ആളുകളോടാണ്. ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ സാധാരണ വളം മാത്രം മതി. ഇംഗ്ലീഷ് വളങ്ങൾ ഒന്നും ഇവയ്ക്ക് ഉപയോഗിക്കുന്നില്ല. കഞ്ഞിവെള്ളവും കോഴിമുട്ടയുടെ തോട് പൊടിച്ചതും മാത്രമാണ് ഇവയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തതായി വീട്ടിലെ മറ്റ് ചെടികൾക്കുള്ള വളവും ഇതിന് പിറകെ പറഞ്ഞു തരാം, കേട്ടോളൂ. വീട്ടിലെ ചെടികൾ നിറയെ പൂക്കൾ തരാൻ എളുപ്പത്തിൽ ഒരു വളം പറഞ്ഞു തരാം. വീട്ടിലെ വേസ്റ്റില്ലേ, പച്ചക്കറിയുടെയും പഴത്തിൻ്റെയും നമ്മുടെ കറിയുടെയും ഒക്കെ അതിൻ്റെ വേസ്റ്റ് നല്ലപോലെ ജ്യൂസടിക്കുക. പിന്നെ കോഴിമുട്ടയുടെ തോട് കളയാതെ അതും നല്ലോണം പൊടിച്ചെടുക്കുക. പിന്നീട് കഞ്ഞിവെള്ളമാണ്. അത് ഉപ്പിടാതെയാണെങ്കിൽ അത് നേർപ്പിച്ച് അതും വളമായി ഉപയോഗിക്കാം. പിന്നീട് വരുന്നത് പഴത്തിൻ്റെ തോലാണ്. പഴത്തിൻ്റെ തോൽ കഞ്ഞിവെള്ളത്തിൽ ഒരു 2ഓ 3ഓ ദിവസം ഇട്ട് വെച്ച് അത് ഊറ്റി അത് നേർപ്പിച്ച് ചെടികൾക്കൊഴിച്ചാൽ ഇതുപോലെ നിറയെ പൂക്കൾ കിട്ടും. മാത്രമല്ല ചെടികൾക്ക് നല്ല ആരോഗ്യവും പുഷ്ടിയും തോന്നുകയും ചെയ്യും. ഇനി വീട്ടിലെ ഒരു വേസ്റ്റും നിങ്ങൾ കളയേണ്ട. അവയെല്ലാം ജ്യൂസ് മെഷീനിലിട്ട് നല്ലപോലെ ഒന്ന് കറക്കിയെടുത്ത് നല്ലപോലെ നേർപ്പിച്ച് മാത്രം ചെടികൾക്കൊഴിക്കുക. ഇനി ഉള്ള സംശയം, ഇവയൊക്കെ ചെടികൾക്കൊഴിച്ചാൽ ചെടികൾ ഉണങ്ങുമോ വാടുമോ എന്നതാണ്. സുർക്കയും വല്ലാതെ പുളിയുമില്ലാത്ത ഏത് ഭക്ഷണവും ചെടികൾ മനുഷ്യരെപ്പോലെ തന്നെ ഭക്ഷിക്കും. അത് സ്മെല്ല് വരാതിരിക്കാൻ അവ ഒഴിച്ച് മെല്ലെ വല്ല കത്തി കൊണ്ടോ ചട്ടകം കൊണ്ടോ ഒന്ന് മണ്ണിളക്കി അതിന് മുകളിൽ ഇടുക. ഓരോ ദിവസവും ഇങ്ങനെ ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഈ വളം, അതായത് ഒരു മുതൽ മുടക്കമില്ലാതെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ വളം ഉപയോഗിച്ച് ഇതുപോലെ പൂക്കൾ നിറഞ്ഞ് പൂന്തോട്ടവും നിങ്ങളുടെ മുറ്റവും നല്ല വൃത്തിയായി നിൽക്കും. അതിനായി ആകെ വേണ്ടത് നിങ്ങൾ ഒന്ന് ജ്യൂസ് മെഷീൻ എടുക്കുക, വേസ്റ്റ് അതിലിടുക, നല്ലവണ്ണം ജ്യൂസ് അടിക്കുക, അല്പം വെള്ളം ചേർക്കുക, കൊണ്ടുപോയി ചെടികൾക്ക് ഒഴിക്കുക. പിന്നെ അതുമാത്രവുമല്ല, ചെടികൾ മനുഷ്യരെ പോലെ തന്നെയാണെന്നാണ് ഇത് സ്ഥിരമായി ഉണ്ടാക്കുന്ന എനിക്ക് മനസ്സിലായത്. എന്തെന്നാൽ ഈ ചെടികൾ മനുഷ്യരെ പോലെ തന്നെ എല്ലാം ഭക്ഷിക്കും. ഇതുപോലെ ഒന്ന് ഇളക്കി വേസ്റ്റ് വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികൾക്കൊഴിക്കുക. എങ്കിൽ അവ നല്ല പുഷ്ടിയോടെ വളരും, പൂക്കൾ തരും, മനസ്സിനും ഒരു കുളിർമയാണ്. വല്ലാതെ ചിലവൊന്നുമില്ല തന്നെ. നല്ല പൂക്കളുണ്ടാവും, എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.